നിന്റെ വീട്ടീന്നേ പപ്പയും മമ്മിയും അളിയനും ഉണ്ട് അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ ചേട്ടായുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഇത് പറഞ്ഞാൽ എനിക്ക് പണി തരും ഇന്ന് ചേട്ടനും നല്ലൊരു പണി കൊടുത്തിട്ട കാര്യമുള്ളൂ അതെ നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ മട്ടൻ ബിരിയാണി മേടിച്ചതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ അതിന്റെ കൂടവില് ചിക്കൻ സിക്സ്റ്റി ഫൈവോ അതുപോലെ ബീഫോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണോ ആ ചിക്കൻ മേടിക്കാം പിന്നെ കുറച്ച് ബീഫും മേടിക്കാം പിന്നെ കുറച്ച് മീൻ മേടിച്ചാലോ ഈ കഴിക്കൂടി ആ പിള്ളേർ ബിരിയാണി ഇതൊന്നും കഴിക്കില്ല നമുക്ക് പിള്ളേർക്ക് ചിക്കൻ നൂഡിൽസ് നൂഡിൽസ് മേടിക്കാം മേടിക്കാം പിന്നെ ഐസ്ക്രീം ഭയങ്കര ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടം മേടിച്ചോ മേടിച്ചോ ആ മതി മേടിച്ച കേട്ടില്ലേ ഈ പറഞ്ഞതൊക്കെ കേട്ടോ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ പറഞ്ഞു ആളിയും കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചുകൊണ്ടുവരാന്ന് പറഞ്ഞു ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു ആ ഇനി എന്തെങ്കിലും വേണോ ഇപ്പൊ വിളിച്ചു പറയാം